നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ പരീക്ഷയിൽ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടതാണ് ക്യാബിനറ്റ് മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ PSC ചോദിച്ചു വരുന്നൊരു ട്രെൻഡായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന LDC പരീക്ഷകളിൽ ഏതെങ്കിലും ഒരു വകുപ്പും അത് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും കേന്ദ്രമന്ത്രിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം എന്താണ് കേന്ദ്രമന്ത്രിമാർ പഠിക്കുക, അതുപോലെ തന്നെ സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും പഠിക്കുക. ഓക്കെ അല്ലേടാ? അപ്പം ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? പ്രതിരോധം. രാജ്നാഥ് സിംഗ് പ്രതിരോധമാണ്, പ്രതിരോധം. എങ്കിൽ അമിത്ഷാ എന്താണ്? അമിത്ഷാ അത് ആഭ്യന്തരം സഹകരണം. അമിത്ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തരം കോമ സഹകരണം. ഓക്കെ, ഇതറിയാത്ത കൂട്ടുകാരെന്താക്കുക, നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഞാൻ പറയുന്നതിന് ശേഷം വീഡിയോ ജസ്റ്റ് പോസ് ചെയ്യുന്നതിന് ശേഷം ഒരു നോട്ട്ബുക്കിലേക്കോ ഒരു പേപ്പറിലേക്കോ, പരമാവധി നോട്ട്ബുക്കിലേക്ക് തന്നെ പകർത്തി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പിന്നീട് ഈ പേപ്പറിലേക്ക് എഴുതിയാൽ നമ്മൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഒരു നോട്ട്ബുക്ക് തന്നെ തയ്യാറാക്കുക. ഓക്കെ, എങ്കിൽ ആരാണ് പറഞ്ഞത്? രാജ്നാഥ് സിംഗ് പ്രതിരോധം, അമിത്ഷാ ആഭ്യന്തരം സഹകരണം. ഇനി നിതിൻ ഗഡ്കരി എന്താണ്? നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം. ഉപരിതല ഗതാഗതമാണ് നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആര്? JP Nadda എന്നാണ്, നഡ എന്നാണ്, JP Nadda എന്താണ്? ആരോഗ്യ കുടുംബക്ഷേമം കോമ വളം രാസവസ്തു. അപ്പം JP Nadda എന്നാണ് ആ നട അല്ലെങ്കിൽ ആരോഗ്യ കുടുംബക്ഷേമം കോമ വളം രാസവസ്തുവാണെങ്കിൽ ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ്? കൃഷി ഗ്രാമവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? കൃഷിയും ഗ്രാമവികസനവും, കൃഷിയും ഗ്രാമവികസനവും. എങ്കിൽ നിർമ്മല സീതാരാമൻ നമുക്കറിയാം, നിർമ്മല സീതാരാമൻ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ധനം ധനകാര്യം എന്താണ്? കമ്പനി കാര്യം എന്താണ്? ധനം കോമ കമ്പനി കാര്യം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നിർമ്മല സീതാരാമൻ. എങ്കിൽ എസ് ജയശങ്കർ എന്താണ്? വിദേശകാര്യം. എസ് ജയശങ്കർ വിദേശകാര്യം, എസ് ജയശങ്കർ വിദേശകാര്യം. ശിവരാജ് സിംഗ് ചൗഹാൻ എന്താണ്? കൃഷി ഗ്രാമവികസനം. എങ്കിൽ നിർമ്മല സീതാരാമൻ എന്താടാ? അത് ധനകാര്യം, അതുപോലെ തന്നെ കമ്പനി കാര്യം. എങ്കിൽ മനോഹർലാൽ ഖട്ടർ എന്താണ്? ഭവന നഗരകാര്യം കോമ ഊർജം എന്നാണ്. ഭവന നഗരകാര്യം കോമ ഊർജം ആരാണ് കൈകാര്യം ചെയ്തത്? മനോഹർലാൽ ഖട്ടർ, മനോഹർലാൽ ഖട്ടർ. എങ്കിൽ HD Kumaraswamy എന്താണ്? ഘനവ്യവസായം കോമ ഉരുക്ക്. HD Kumaraswamy ഘനവ്യവസായം കോമ ഉരുക്കാണെങ്കിൽ പീയൂഷ് ഗോയൽ എന്താണ് കൂട്ടുകാരെ? വാണിജ്യം കോമ വ്യവസായം. പീയൂഷ് ഗോയൽ വാണിജ്യം കോമ വ്യവസായം. എങ്കിൽ ധർമ്മേന്ദ്ര പ്രധാൻ എന്താണ്? വിദ്യാഭ്യാസം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. എങ്കിൽ ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായമാണ്. എങ്കിൽ ലല്ലൻ സിംഗ് എന്താടാ? പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. ലല്ലൻ സിംഗ്, രഞ്ജീവ് രഞ്ജൻ സിംഗ് എന്നാണ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. എങ്കിൽ സർബാനന്ദ സോനാവാൾ ആരാണ് നെക്സ്റ്റ്? സർബാനന്ദ സോനാവാൾ തുറമുഖം ജലഗതാഗതം. സർബാനന്ദ സോനാവാൾ തുറമുഖം ജലഗതാഗതം. നെക്സ്റ്റ് ഡോക്ടർ വീരേന്ദ്രകുമാർ എന്താണ്? സാമൂഹിക നീതി കോമ ശാക്തീകരണം. വീരേന്ദ്ര സിംഗ് സാമൂഹിക നീതി കോമ ശാക്തീകരണമാണെങ്കിൽ അതാണ് റാം മോഹൻ നായിഡു. ആരാണ്? റാം മോഹൻ നായിഡു വ്യോമയാനം. റാം മോഹൻ നായിഡു വ്യോമയാനം. എങ്കിൽ പ്രഹ്ലാദ് ജോഷി എന്താണ്? പ്രഹ്ലാദ് ജോഷി അറിയോ? ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃ കാര്യം, പാരമ്പര്യേതര ഊർജം എന്നാണ് പ്രഹ്ലാദ് ജോഷി. ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃ കാര്യം, പാരമ്പര്യേതര ഊർജം. എങ്കിൽ ജുവൽ ഒറാം ഗോത്രകാര്യം. ജുവൽ ഒറാം ഗോത്രകാര്യം. ഞാൻ വായിക്കാം. സർബാനന്ദ സോനാവാൾ തുറമുഖം കോമ ജലഗതാഗതം. ഡോക്ടർ വീരേന്ദ്രകുമാർ എന്താണ്? സാമൂഹിക നീതി കോമ ശാക്തീകരണം. ഡോക്ടർ റാം മോഹൻ നായിഡു എന്താണ്? വ്യോമയാനം. റാം മോഹൻ നായിഡു വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യേതര ഊർജ്ജമാണെങ്കിൽ ജുവൽ ഒറാം ഗോത്രകാര്യം. ജുവൽ ഒറാം ഗോത്രകാര്യം. ഗിരിരാജ് സിംഗ് എന്താണ്? ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഗിരിരാജ് സിംഗ് എന്താണ്? ടെക്സ്റ്റൈൽസ്. എങ്കിൽ അശ്വിനി വൈഷ്ണവ് റെയിൽവേ വാർത്താവിതരണം IT. Ashwini Vaishnav railway വാർത്താവിതരണം IT ആണെങ്കിൽ ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വടക്കുകിഴക്കൻ മേഖലാ വികസനം. ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വടക്കുകിഴക്കൻ മേഖലാ വികസനം. എങ്കിൽ ഭൂപേന്ദ്ര യാദവ് എന്താണ്? പരിസ്ഥിതി കൊമ വന സംരക്ഷണം. എന്താണ്? ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി കോമ വന സംരക്ഷണം. എങ്കിൽ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം കോമ ടൂറിസം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം കോമ ടൂറിസം ആണെങ്കിൽ അന്നപൂർണ ദേവി എന്നാണ് വനിതാ ശിശുക്ഷേമം. അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം. എങ്കിൽ കിരൺ റിജിജു എന്താണ്? കിരൺ റിജിജു പാർലമെന്ററി കാര്യം കോമ ന്യൂനപക്ഷ കാര്യം. കിരൺ റിജിജു പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം. ഞാൻ ഒന്നുകൂടി വായിക്കാം. ഗിരിരാജ് സിംഗ് എന്താണ്? Textiles. Giriraj Singh textiles. Ashwini Vaishnav railway വാർത്താവിതരണം IT. Jyotiraditya Scindia എന്നാണ് ടെലികോം കൊമ വടക്കു കിഴക്കൻ മേഖലാ വികസനം. എങ്കിൽ ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി കൊമ വനസംരക്ഷണം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്താണ്? സാംസ്കാരികം കോമ ടൂറിസം. അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം. കിരൺ റിജിജു പാർലമെന്ററി കാര്യം കോമ ന്യൂനപക്ഷ കാര്യം. ഇനി അടുത്തത് ഹർദീപ് സിംഗ് പുരി എന്നാണ് പെട്രോളിയം കോമ പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം കോമ പ്രകൃതിവാതകം. ഡോക്ടർ മൻസൂഖ് മാണ്ഡവ്യ എന്താണ്? തൊഴിൽ സ്പോർട്സ് യുവജനക്ഷേമം എന്നാണ് മൻസൂഖ് മാണ്ഡവ്യ.
തൊഴിൽ, സ്പോർട്സ്, യുവജനക്ഷേമം. എങ്കിൽ ജി കിഷൻ റെഡ്ഡി എന്താണ്? കൽക്കരി കോമ ഖനി. കിഷൻ റെഡ്ഡി, ഡോക്ടർ ജി കിഷൻ റെഡ്ഡി കൽക്കരി കോമ ഖനി. ഡോക്ടർ ജി കിഷൻ റെഡ്ഡി കൽക്കരി കോമ ഖനി. എങ്കിൽ ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം എന്നാണ്. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ്. എങ്കിൽ CR Patil എന്നാണ്? ജലശക്തി. CR Patil ജലശക്തി. അപ്പം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം കോമ ടൂറിസം, അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം, ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം, ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, സ്പോർട്സ്, യുവജനക്ഷേമം, ജി കിഷൻ റെഡ്ഡി എന്നാണ് കൽക്കരി ഖനി, ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം, CR Patil ജലശക്തി. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.